നമസ്കാരം. കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ മുഖ്യമന്ത്രി ആരെ എന്ന് ചോദിച്ചാൽ അറിവുള്ളവർ പറയും കെ കരുണാകരൻ എന്ന്. ഉമ്മൻചാണ്ടിയും നയനാരും EMSും ഒക്കെ പ്രഗത്ഭരായിരുന്നെങ്കിലും കരുണാകരന് മുമ്പിൽ അവർക്ക് നിഷ്പ്രഭരായിരുന്നു. കേരളം ഇന്നേവരെ കണ്ട ഏറ്റവും കൗശലക്കാരനായ നേതാവും കരുണാകരനായിരുന്നു. അവസാന കാലത്ത് അദ്ദേഹം എടുത്ത തീരുമാനങ്ങൾ, കോൺഗ്രസ് പാർട്ടി വിട്ടുപോകാനുള്ള തീരുമാനം, പുതിയ പാർട്ടി ഉണ്ടാക്കാനുള്ള തീരുമാനമൊക്കെ തെറ്റിപ്പോയി. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അവസാന കാലം സങ്കടകരമായിരുന്നു. അങ്ങനെ ഒരു തെറ്റ് ചെയ്തതുകൊണ്ടാണ് മുൻപ് KPCC president വരെയായിരുന്ന K മുരളീധരനെ കേവലം ഒരു MP ആയി ഒതുങ്ങേണ്ടി വരുന്നത് ഇപ്പോൾ. കരുണാകരൻ കുറച്ചുകൂടി ശ്രദ്ധയോടെ പെരുമാറിയിരുന്നെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പോലും ആവേണ്ട ആളായിരുന്നു മുരളീധരൻ. പതിയെ പതിയെ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ സ്വീകാര്യനായ നേതാവും പൊതുസമ്മതനായ ലീഡറുമായി മാറി മുരളീധരൻ. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തെത്തി താവളമടിച്ച മുരളീധരൻ പക്ഷെ മലബാറിലേക്ക് കളം മാറ്റിയതോടെ സ്വഭാവം അടിമുടി മാറിയിരിക്കുന്നു. ഇത് കരുണാകരന്റെ കൗശലമല്ല. കരുണാകരൻ പ്രീണന രാഷ്ട്രീയത്തിന്റെ ആളാണെങ്കിലും തന്റെ വ്യക്തിവിശ്വാസങ്ങളിൽ വെള്ളം ചേർക്കാൻ ഒരിക്കലും ശ്രമിച്ചിരുന്നില്ല. ഒരേ സമയം മുസ്ലിം ലീഗിനെയും കേരള കോൺഗ്രസിനെയും ഇടതും വലതും ചേർത്ത് നിർത്തുമ്പോഴും അദ്ദേഹം സകല സമുദായ നേതാക്കളുടെയും ഇഷ്ടക്കാരനായിരുന്നു. കൃത്യമായി എല്ലാ മാസവും 1-ാം തീയതി ഗുരുവായൂരിൽ പോയി ഭഗവാന് മുൻപിൽ തൊഴാൻ ഒരു ലജ്ജയും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അതായിരുന്നു കരുണാകരന്റെ മതേതരത്വം എന്ന് പറയുന്നത്. എന്നാൽ മകൻ പഠിച്ച മതേതരത്വം അതല്ല എന്ന് അദ്ദേഹത്തിന്റെ ഓരോ പ്രസ്താവനയും സൂചിപ്പിക്കുന്നു. ഇന്നലെ അദ്ദേഹം മനോരമ ഓൺലൈനിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്, ശൈലജ ടീച്ചറിനെ vadakara യിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത് BJPയെയും RSSനെയും പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ്. CPMനെ BJPയും RSSുമായുള്ള ഒരു അന്തർധാരയുടെ ഭാഗമാണ് ശൈലജ ടീച്ചർ സ്ഥാനാർത്ഥിയായത് എന്നാണ്. CPMന്, പ്രത്യേകിച്ച് പിണറായി വിജയന് BJPയുമായി ഒരു അന്തർധാരയുണ്ട് എന്ന് സംശയിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ലാവ്ലിൻ കേസ് അടക്കം സ്വർണ്ണക്കടത്തടക്കമുള്ള പല കേസുകളിലും ഒന്നും സംഭവിക്കാതിരിക്കുന്നത് ഈ അന്തർധാരയുടെ ഭാഗമാണ് എന്ന് സാധാരണക്കാർ സംശയിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു അന്തർധാരയുടെ ഭാഗമായാണ് vadakara യിൽ ശൈലജ ടീച്ചറിനെ നിർത്തിയത് എന്ന് പറയുന്നത് കൃത്യമായ പ്രീണന രാഷ്ട്രീയമാണ്. vadakara യുടെ MP ആയതിനു ശേഷം ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം പ്രീണിപ്പിച്ച് ആ പ്രത്യേക വിഭാഗത്തിന്റെ വോട്ട് ചോരാതെ മുൻവിധിയോടെ പെരുമാറുന്ന മുരളീധരനെയാണ് നമ്മൾ കാണുന്നത്. പലതരത്തിലും കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും അദ്ദേഹം രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാട്ടുന്നത്. ഇവിടെ ശൈലജ ടീച്ചറിനെ BJPയുടെ ഏജന്റായി ചിത്രീകരിച്ച് പ്രീണന രാഷ്ട്രീയത്തിലൂടെ തന്റെ വോട്ട് ബാങ്ക് ഉറപ്പിക്കുക, മോദി വിരുദ്ധ സംഘവിരുദ്ധ വോട്ടുകൾ ഒന്നും ചോരാതിരിക്കാൻ ഉറപ്പിക്കുക എന്ന തന്ത്രമാണിത്. പിണറായിയോടും CPMനോടും ഇവിടുത്തെ ന്യൂനപക്ഷ സമൂഹത്തിനുള്ള വാത്സല്യവും സ്നേഹവും മുരളീധരന് നന്നായി അറിയാം. ആ സ്നേഹത്തിൽ ഒരു വിഘടനമുണ്ടാക്കി പ്രീണന രാഷ്ട്രീയത്തിന്റെ അടിത്തറയിൽ മുരളീധരനിലേക്ക് വോട്ട് നേടുക എന്ന കുതന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ നുണ പറച്ചിൽ. ശൈലജ ടീച്ചർ ഒരു കാലത്തും സംഘപരിവാറിന് അനുകൂലമായി ഒരു പ്രസ്താവനയോ ഒരു പ്രവൃത്തിയോ ചെയ്തിട്ടില്ല. ആർക്കും ചൂണ്ടിക്കാട്ടാൻ കഴിയില്ല. സംഘപരിവാറിനെതിരെ കൃത്യമായി നിലപാടെടുക്കുന്ന, BJPക്കെതിരെ കൃത്യമായി പോരാടുന്ന നേതാവാണ് ശൈലജ ടീച്ചർ. എന്നാൽ അവർ പിണറായിസ്റ്റുകളെ പോലെ അടിമപ്പണി ചെയ്യാറില്ല. അവർക്ക് തന്റെ ഇടമുണ്ട്, സ്വന്തം നിലപാടുണ്ട്.
അവർ കേരളത്തിന് മുഖ്യമന്ത്രിയായി കണ്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നത് CPM-കാരേക്കാൾ കൂടുതൽ മറ്റുള്ളവരാണ്. കാരണം ശൈലജ ടീച്ചറാണ് കേരളം കണ്ട ഏറ്റവും മികച്ച വനിതാ നേതാക്കളിൽ ഒരാൾ. മറ്റ് പല വനിതാ നേതാക്കളുടെ മുടയോ ആത്മാഭിമാനമില്ലായ്മയൊന്നും അവർക്കില്ല. അത്ര പ്രാഗൽഭ്യമുള്ള ഒരു നേതാവാണ്. അതുകൊണ്ടാണ് കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ അവരെ കഴിഞ്ഞ തവണ മട്ടന്നൂർകാർ ജയിപ്പിച്ചത്. വാസ്തവത്തിൽ പിണറായി അവരെ സ്ഥാനാർത്ഥിയാക്കിയത് തന്റെ മരുമകനെ മുഖ്യമന്ത്രിയാക്കാനുള്ള ഒരു ചാൻസിന് തടസ്സമാക്കേണ്ടതെന്ന് കരുതിയ. പിണറായിക്കറിയാം ശൈലജ ടീച്ചറിന് നല്ല ജനപ്രീതിയുണ്ടെന്ന്. മുരളീധരനെ തോൽപ്പിച്ചാൽ അവരങ്ങ് MP ആയി പൊക്കോളും. MP ആയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത തവണ അവരിവിടെ മത്സരിക്കില്ല, അവർക്ക് ക്ലെയിം ഇല്ല. ഇനി അഥവാ തോറ്റെന്ന് കരുതുക, തെരഞ്ഞെടുപ്പിൽ തോറ്റ ഒരാൾ പിന്നെ മുഖ്യമന്ത്രി എന്ന ഇമേജ് നഷ്ടപ്പെടും. അവർക്ക് ഇപ്പോഴുള്ള ഈ വലിയ തിളക്കമാർന്ന വിജയം കേരളത്തിന്റെ രക്ഷക എന്ന ഒരു പരിഗണനയൊന്നും നഷ്ടപ്പെടുത്താൻ ഈ തോൽവി കാരണമാവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റവരൊന്നും മത്സരിക്കേണ്ട തീരുമാനമെടുത്താൽ മതി. അത് പിണറായിക്ക് തീരുമാനമെടുക്കാൻ കഴിയും. അങ്ങനെ ജയിച്ചാലും തോറ്റാലും മരുമകന്റെ സ്ഥാനാരോഹണത്തിന്, കിരീടധാരണത്തിന് ഒരു സാഹചര്യം ഒരുക്കാൻ വേണ്ടി പിണറായി ചെയ്ത പണിയെ മുരളീധരൻ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നത് അദ്ദേഹത്തിന് അല്പത്തമാണ്. ഒരു വിഭാഗം ആളുകളുടെ വോട്ട് മാത്രം മതി തനിക്ക് എന്ന വാശിയിലാണ് അദ്ദേഹം മുമ്പോട്ട് പോകുന്നത്. ശൈലജ ടീച്ചർ ഹമാസിനെ ഭീകര സംഘടന എന്ന് വിളിച്ചതിനെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഹമാസിനെ ഭീകര സംഘടന എന്ന് വിളിച്ചത് ഒരു സത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. അത് ഭീകര സംഘടനയാണ്. അതൊരു ഭീകര സംഘടന ലിസ്റ്റ് ചെയ്തതാണ്. ആ ഭീകരരാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയത്. ഇസ്രായേൽ എന്ന രാജ്യം ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഏറ്റവും ഉറ്റ ചങ്ങാതികളാണ്. ആ രാജ്യത്തെ ആക്രമിച്ച, നിരപരാധികളെ കൊന്ന, അനേകം നിരപരാധികളെ കൊല്ലുന്ന ഹമാസിനെ ഭീകര സംഘടന എന്ന് വിളിക്കാനുള്ള മര്യാദ ശൈലജ ടീച്ചറിന് മാത്രമേ ഉണ്ടായുള്ളൂ. അത് കുത്തിനോവിച്ച് അതിന്റെ പേരിൽ വികാരമുണ്ടാക്കി പ്രീണന രാഷ്ട്രീയത്തിലൂടെ അവരെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് അടിമബുദ്ധിക്കാരനായ മുരളീധരൻ ഇങ്ങനെ പ്രതികരിച്ചത്. വിചിത്രമായ ഇത്തരം ചില പ്രസ്താവനകൾ മുരളീധരൻ നടത്താറുണ്ട്. മുസ്ലിം ലീഗിന് 3 അല്ല 6 സീറ്റിന് പോലും അർഹതയുണ്ട് എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എങ്കിൽ പിന്നെ മുസ്ലിം ലീഗിന് മുഴുവൻ സീറ്റും കൊടുത്താൽ പോരെ? 3 അല്ല 6 എന്ന് പറയുന്നത് എന്തിനാണ്? 6 അല്ല 20 കൊടുത്തേക്കൂ. മുരളീധരൻ എന്നാ പിന്നെ ആ സീറ്റ് വെച്ച് കൊടുത്ത് ഒഴിഞ്ഞു പോകൂ, ലീഗ് മത്സരിക്കട്ടെ. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, ആത്മാഭിമാനമുള്ളവർ വാസ്തവത്തിൽ ഈ ആപത്ത് തിരിച്ചറിയണം. ശൈലജ ടീച്ചർ എന്ന മാനവികതയിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, ഹമാസ് ഒരു ഭീകരരാണ് എന്ന് വിളിച്ചു പറയാനുള്ള ധൈര്യമുണ്ടായിരുന്ന, പിണറായിസ്റ്റ് കമ്മ്യൂണിസത്തിന്റെ മോഡലല്ലാത്ത നന്മയുടെ പ്രതീകമായി അവശേഷിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മൂല്യത്തിന്റെ പ്രതീകമായി നിലനിൽക്കുന്ന ശൈലജ ടീച്ചറിനെ തോൽപ്പിക്കാൻ വേണ്ടി ഇത്രയും വലിയ വൃത്തികേടും പറയുന്ന മുരളീധരനെ തിരിച്ചറിയണം. ആത്മാഭിമാനമുള്ളവർ ദയവായി അത് തിരിച്ചറിയണമെന്നാണ് എന്റെ വിനീതമായ അഭ്യർത്ഥന.